നമ്മുടെ ഭിന്നസംഖ്യകളുടെ പത്തൊൻപതാമത്തെ പാർട്ട് വീഡിയോ ആണിത്. എൻ്റെ പേര് JOSEKAPPEN. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇന്ന് കാണുന്ന അല്ലെങ്കിൽ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇതാണ്. ഇടത് സൈഡിൽ ചോദ്യങ്ങൾ വിത്തൗട്ട് ആൻസർ, വലത് സൈഡിൽ ചോദ്യങ്ങൾ വിത്ത് ആൻസർ. അപ്പോൾ ഇതൊന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക. സംശയമുള്ള ചോദ്യങ്ങൾ എക്സ്പ്ലനേഷൻ കേൾക്കുക. അറിയത്തില്ലാത്ത കുട്ടികൾ എക്സ്പ്ലനേഷൻ കേട്ട് വൃത്തിയായിട്ട് പഠിക്കുക. ഓക്കെ, നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. അതിന് മുന്നേ ചെറിയൊരു കാര്യം പറയാനുണ്ട്. ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റ്യനിൽ മക്കളെ ഇത് ആക്ച്വലി പോയിൻറ്റ് സീറോ സിക്സ് എന്നാണ് കേട്ടോ. അവിടെ പോയിൻറ്റ് സിക്സ് എന്നാണ് കിടക്കുന്നത്, ചെറിയൊരു എററുണ്ട്. പോയിൻറ്റ് സീറോ സിക്സ് എന്നാണ് താഴ്വശം കേട്ടോ. വേറെ എല്ലാം കറക്റ്റാണ്. ചിലപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, ചില ക്വസ്റ്റ്യൻ ടൈപ്പിംഗ് മിസ്റ്റേക്കുകളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ എക്സ്പ്ലനേഷൻ നോക്കിയാൽ മതി, അതിൽ ഞാനത് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ശരി മക്കളെ. അപ്പം നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം ചോദ്യം ഇങ്ങനെയാണ്: point three six into six point two five divided by zero point five into zero point five into zero point zero six എന്നാണ് കേട്ടോ. മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞ ചോദ്യം ഇതാ, സീറോ പോയിൻറ്റ് സീറോ സിക്സ് എന്നാണ്. ഓക്കെ, ഈ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് കണ്ടുപിടിക്കേണ്ടത്. ഇങ്ങനെ ദശാംശ സംഖ്യകൾ ഹരിക്കാനൊക്കെ വന്നാൽ ചെയ്യേണ്ട മെത്തേഡ്, ആക്ച്വലി ഈ ചോദ്യം ദശാംശ സംഖ്യകളിൽ ഉൾപ്പെടേണ്ട ഒരു ചോദ്യം കൂടിയാണ്. ആക്ച്വലി ഭിന്നസംഖ്യകളുടെ മാത്രം ഭാഗമല്ല, ഭിന്നസംഖ്യയുടെ ഭാഗമാണ്, എന്നാൽ ദശാംശ സംഖ്യയുടെ ഭാഗമാണ്. ഇങ്ങനെ ദശാംശ സംഖ്യകൾ ഹരിക്കാൻ വന്നാൽ ചെയ്യേണ്ടത് ആദ്യം അതിൻ്റെ പോയിന്റുകളെല്ലാം കളഞ്ഞിട്ട് സംഖ്യ മാത്രം എടുത്തെഴുതുക. ഒന്ന് മുപ്പത്താറ് ഇൻറ്റു അടുത്തത് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ആണോ, താഴ്വശം അഞ്ച് ഇൻറ്റു അഞ്ച് ഇൻറ്റു ആറ്. കണ്ടോ, എല്ലാത്തിൻ്റെയും പോയിൻ്റ് കളഞ്ഞിട്ട് എടുത്തെഴുതി. ഇനി മുകളിലെ ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കി. രണ്ട് പ്ലസ് രണ്ട്, മുകളിൽ നാല് ദശാംശ സ്ഥാനം, താഴെ ഒന്ന് രണ്ട് രണ്ട്, താഴെ നാല് ദശാംശ സ്ഥാനം. മുകളിലെയും താഴെയും ഉള്ള ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം ഈക്വൽ ആയതുകൊണ്ട് ഇനി ഇതിൽ വേറൊരു പരിപാടിയും ചെയ്യണ്ട, നേരെ ഇതങ്ങ് സോൾവ് ചെയ്ത ഉത്തരം കിട്ടും. ദശാംശ സ്ഥാനങ്ങൾ ഈക്വൽ ആയതുകൊണ്ടാണ്. ദശാംശ സ്ഥാനങ്ങൾ എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ ആ കുറവുള്ളിടത്ത് കുറവുള്ള അത്രയും പൂജ്യം കൊണ്ട് ഗുണിക്കണം എന്നുണ്ട്. തൽക്കാലം നമുക്ക് ദശാംശ സംഖ്യകളൊക്കെ വരുമ്പോൾ അത് കുറച്ചുകൂടി വിശദമായിട്ട് പഠിക്കാം. ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ദശാംശം കളഞ്ഞിട്ട് പോയിൻ്റ് കളഞ്ഞിട്ട് സംഖ്യകൾ മാത്രം എടുത്തെഴുതുക. അതാണ് ഞാൻ ഈ എടുത്തെഴുതിയേക്കുന്നത്. ഇനി ചെയ്യേണ്ടത് അതിലെ ദശാംശ സ്ഥാനങ്ങൾ എണ്ണി നോക്കുക. ഞാൻ എണ്ണി നോക്കിയപ്പോൾ മുകളിൽ രണ്ടും രണ്ടും നാലെണ്ണം, താഴെ രണ്ട് നാലെണ്ണം. മുകളിലും താഴെ ഈക്വൽ അല്ലേ? മുകളിലും താഴെ ഈക്വൽ ആണെങ്കിൽ ഇനി ഇവിടെ ഒരു മാറ്റവും വരുത്തണ്ട, ഇത് നേരെ അങ്ങ് സോൾവ് ചെയ്യുന്നതായിരിക്കും ഉത്തരം. ഓക്കെ, ഇനി ഒരിടത്ത് എണ്ണം കുറവോ ഒരിടത്ത് എണ്ണം കൂടുതലൊക്കെ വരുമ്പം അത് ഈക്വൽ ആക്കാൻ വേണ്ടി കുറവുള്ളിടത്ത് എത്ര പോയിൻ്റ് കുറവുണ്ടോ അത്രയും പൂജ്യം കൊണ്ട് ഗുണിക്കണം. അത്തരം ചോദ്യങ്ങൾ നമുക്ക് പിന്നെ ചെയ്യാം. ഇപ്പം ഇത് ഓക്കെ ആണല്ലോ. ഇനി ഇവിടെ അങ്ങ് സോൾവ് ചെയ്താൽ മതി മക്കളെ. ആറും മുപ്പത്താറും വെട്ടിക്കളയാം ആറ് തവണ. അയ്യഞ്ച് ഇരുപത്തഞ്ചും അറുന്നൂറ്റി ഇരുപത്തഞ്ചും വെട്ടിക്കളയാം. ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ചാണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച്, കണ്ടോ? അപ്പോൾ ആറ് ഇൻറ്റു ഇരുപത്തഞ്ച് നൂറ്റമ്പതെന്ന് കിട്ടും ആൻസർ. അപ്പോൾ ഇത് ചെയ്തതിൽ സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണം മുകളിലാകെ നാല്, താഴെയാകെ നാല്. മുകളിലും താഴെ ഈക്വൽ ആയതുകൊണ്ട് ഇനി ഒരു മാറ്റവും വരുത്തണ്ട. ഇത് നേരെ സോൾവ് ചെയ്തു. ആറും മുപ്പത്താറും വെട്ടിക്കളഞ്ഞ് ആറ് തവണ, അയ്യഞ്ച് ഇരുപത്തഞ്ചും അറുന്നൂറ്റി ഇരുപത്തഞ്ചും വെട്ടിക്കളഞ്ഞു ഇരുപത്തഞ്ച് തവണ. സോ ആറ് ഇൻറ്റു ഇരുപത്തഞ്ച് നൂറ്റി അമ്പതാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, മുന്നോട്ട് വരാം. അടുത്ത ചോദ്യം ഏഴരേൻ്റെ അഞ്ചേകാൽ മടങ്ങ്. സോ ഏഴരയുടെ അല്ലേ ഇൻറ്റു അഞ്ചേകാൽ മടങ്ങ്. അഞ്ചേകാൽ മടങ്ങ് എത്രയെന്നാണ്? ഇൻ്റെ എന്ന് പറഞ്ഞാൽ ഓഫാണ്, ഗുണിക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ ഏഴരേൻ്റെ അഞ്ചേകാൽ മടങ്ങ് എന്ന് പറഞ്ഞാൽ ഏഴര ഇൻറ്റു അഞ്ചേകാൽ. ഓക്കെ, ഏഴരേനെ നമുക്കൊരു വിഷമഭിന്നമാക്കി എഴുതാലോ, അതൊരു മിശ്രഭിന്നമല്ലേ? പതിനാല് പ്ലസ് ഒന്ന് പതിനഞ്ച് ബൈ രണ്ടാണ് ഏഴര എന്ന് പറയുന്നത്, ആണോ മക്കളെ? ഇൻറ്റു ഓക്കെ അഞ്ചേകാൽ എന്ന് പറഞ്ഞാൽ അതൊരു മിശ്ര ഭിന്നമാണ്. വിഷമ ഭിന്നമാക്കുമ്പോൾ ഐനാല് ഇരുപത്, ഇരുപത്തൊന്ന് ബൈ നാലെന്ന് വരും അല്ലേ? നമുക്ക് ഭിന്നസംഖ്യകൾ ഗുണിക്കാനുള്ള റൂള് നേരെ നേരെ ഗുണിക്കുക എന്നാണല്ലോ. അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് ഗുണിക്കുമ്പം നമുക്ക് മുന്നൂറ്റി പതിനഞ്ചെന്ന് കിട്ടും. താഴെ മൂ നാല് ഇൻറ്റു രണ്ട് എട്ടെന്ന് വരും. മുന്നൂറ്റി പതിനഞ്ച് ബൈ എട്ട് സോൾവ് ചെയ്യുമ്പം നമുക്ക് മുപ്പത്തൊൻപത് പോയിൻറ്റ് സംതിങ് എന്നാണ് കിട്ടുന്നത്. എല്ലാം നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലെന്നേ. മുപ്പത്തൊൻപതെന്ന് കിട്ടിയാൽ തന്നെ ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ മുപ്പത്തൊൻപത് കൂട്ടിയുള്ള ഓരോ ഓപ്ഷനല്ലേ ഉള്ളൂ. സോ ആൻസർ ഓപ്ഷൻ സി എന്ന് കിട്ടും. ചെയ്തത് ക്ലിയർ ആണോ? മുന്നൂറ്റി പതിനഞ്ച് ബൈ എട്ട് മനക്കണക്കായിട്ട് ചെയ്യുക. മുപ്പത്തൊന്നിൽ എട്ട് മൂന്ന് തവണ കണ്ടോ? അങ്ങനെ മനക്കണക്കായിട്ട് ചെയ്യാം. മുപ്പത്തൊൻപത് എന്ന് കിട്ടിയാൽ മുപ്പത്തൊൻപത് വരുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. പിന്നെ ബാക്കി എന്തിനു നിങ്ങൾ ചെയ്യണം? ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഇനി വേണമെങ്കിൽ ഇതിങ്ങനെ ചെയ്യാതെ ഇത് ഇതിൻ്റെ വില കണ്ടുപിടിക്കാമല്ലോ. പതിനഞ്ച് ബൈ രണ്ട് ഏഴരയാണ് ഇൻറ്റു ഇരുപത്തൊന്ന് ബൈ നാല് എത്രയാണെന്ന് കണ്ടുപിടിക്കാം. ഇരുപത്തൊന്ന് ബൈ നാലിൻ്റെ വില നമുക്ക് അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ചെന്ന് കിട്ടും. ഇത് തമ്മിൽ ഗുണിച്ചാണെങ്കിൽ ഉത്തരം മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് അഞ്ചെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം, ഇതിൻ്റെ ഇതിൻ്റെയും വില കണ്ടുപിടിച്ച്.
ശരി, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒന്ന് ബൈ മൂന്നിനും ഒന്ന് ബൈ രണ്ടിനും ഇടയിലുള്ള ഒരു ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ വരുമ്പോൾ ഇടയിലുള്ളത് കാണാൻ അംശം അംശം കൂട്ടി ഛേദവും ഛേദം കൂട്ടി, ഒന്നും ഒന്നും കൂട്ടി രണ്ട്, അതുപോലെ മൂന്നും രണ്ടും കൂട്ടി അഞ്ച്. താഴെ അഞ്ച് വരുന്ന ഓപ്ഷൻസ് ഒന്നുമില്ല അല്ലേ? താഴെ അഞ്ച് വരുന്ന ഓപ്ഷൻസ് ഒന്നുമില്ല. അപ്പം ഞാൻ വീണ്ടും അടുത്ത സ്റ്റെപ്പ് ചെയ്തു. ഇത് തമ്മിൽ കൂട്ടി മൂന്ന്, ഇത് തമ്മിൽ കൂട്ടി എട്ട്, താഴെ എട്ട് വരുന്ന ഓപ്ഷൻസും ഇല്ല. ഇത് തമ്മിൽ കൂട്ടി മൂന്ന്, ഇത് തമ്മിൽ കൂട്ടി പത്ത്, സോറി ഏഴ്, മൂന്ന് ബൈ ഏഴ് ആണോ? ആണ്. ഏഴ് വരുന്ന ഓപ്ഷനും ഇല്ല. ഇനി നോക്കിയേ മക്കളെ, ഇവിടെ നമ്മൾ ചെയ്യുമ്പോഴേ ഇത് കണ്ടോ, ഇതെത്രയാ? അഞ്ച് ബൈ പന്ത്രണ്ടല്ലേ? ഇത് ഓപ്ഷനിൽ കിടപ്പില്ലേ? കണ്ടോ, താഴെ പന്ത്രണ്ട് വരുന്നത്. ഈ അഞ്ചും ഏഴും കൂട്ടുമ്പോൾ പന്ത്രണ്ട് വരുന്നുണ്ട്. അവിടെ പന്ത്രണ്ടിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. പതിനഞ്ചിൻ്റെ ഓപ്ഷൻ ഇല്ല, ഉണ്ട്. പക്ഷെ പതിനഞ്ച് കിട്ടുന്നതൊന്നും പെട്ടെന്ന് നോക്കിയിട്ട് കാണുന്നില്ല. അഞ്ചും ഏഴും പന്ത്രണ്ട് കിട്ടുന്നുണ്ട്. അപ്പം മൂന്ന് ബൈ ഏഴിനും രണ്ട് ബൈ അഞ്ചിനും ഇടയിലുള്ളത് ഒരെണ്ണം കണ്ടുപിടിച്ചപ്പോൾ അഞ്ച് ബൈ പന്ത്രണ്ട് കിട്ടിയല്ലോ. ചെയ്ത ലോജിക്ക് മനസ്സിലായോ? ഓക്കെ, ഒന്ന് ബൈ മൂന്നിനും ഒന്ന് ബൈ രണ്ടിനും ഇടയിലുള്ളത് കണ്ടുപിടിക്കണം. ആദ്യം രണ്ട് ബൈ അഞ്ച് കണ്ടുപിടിച്ചു, അത് ഓപ്ഷനേ ഇല്ല. അതിൻ്റെ ഇടയ്ക്കുള്ള മൂന്ന് ബൈ എട്ട് കണ്ടുപിടിച്ചു, അതും ഓപ്ഷനേ ഇല്ല. ഓക്കെ, മൂന്ന് ബൈ ഏഴ് കണ്ടുപിടിച്ചു, അതും ഓപ്ഷനേ ഇല്ല. ഇനി അഞ്ചും ഏഴും കൂട്ടുമ്പോൾ പന്ത്രണ്ട് വരും. പന്ത്രണ്ട് താഴെയുള്ള ഒരെണ്ണം അവിടെ കിടപ്പുണ്ടല്ലോ. അപ്പോൾ അത് ചെയ്ത് നോക്കിയപ്പോൾ അഞ്ച് ബൈ പന്ത്രണ്ട് അത് ഓപ്ഷനേ ഉണ്ട്. മനസ്സിലായോ? ശരി, അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഒന്നുകൂടെ പറയണോ? ഓക്കെ ആയോ മക്കളെ? ഒന്നുകൂടെ ഞാൻ പറയാം, എനിക്കൊരു സംതൃപ്തി കുറവ്. ഓക്കെ, നോക്ക്, ഒന്ന് ബൈ മൂന്നുണ്ട്, ഒന്ന് ബൈ രണ്ടുണ്ട് അല്ലേ? ഇതിന് ഇടയിലുള്ള ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം. ഇനി ഇടയിലുള്ള ഭിന്നസംഖ്യ കാണാൻ നമ്മൾ റൂള് പഠിച്ചിട്ടുണ്ട്. എന്താ? അംശവും അംശവും കൂട്ടുക രണ്ട്, ഛേദവും ഛേദവും കൂട്ടുക അഞ്ച്. രണ്ട് ബൈ അഞ്ച് ഇടയിലുള്ളൊരു ഭിന്നസംഖ്യയാണ്, പക്ഷേ അത് ഓപ്ഷനേ ഇല്ല. ഓക്കെ, ഇനി ഞാൻ ഇതിനും ഇതിനും ഇടയ്ക്കുള്ളത് കണ്ടുപിടിക്കാം. അംശവും അംശവും കൂട്ടി മൂന്ന്, ഛേദവും ഛേദവും കൂട്ടി എട്ട്, മൂന്ന് ബൈ എട്ട് ഓപ്ഷനേ ഇല്ല. ഇനി ഞാൻ ഇതിനും ഇതിനും ഇടയിലുള്ളത് കണ്ടുപിടിക്കാം. അംശവും അംശവും കൂട്ടി മൂന്ന്, ഛേദവും ഛേദവും കൂട്ടി ഏഴ്, മൂന്ന് ബൈ ഏഴും ഓപ്ഷനിൽ ഇല്ല. ഇനി എനിക്കറിയാം ഓപ്ഷനിൽ കണ്ടോ താഴ്വശത്തൊരു പന്ത്രണ്ട് കിടക്കുന്നു വരുന്നുണ്ട്. അപ്പം നോക്കിയേ, ഇവിടെ ഈ കേസ് എടുക്കുമ്പം ഇത് രണ്ടും കൂട്ടുമ്പം പന്ത്രണ്ട് വരുന്നില്ലേ? അപ്പം ഞാൻ ചുമ്മാ അതൊന്ന് ചെയ്ത് നോക്കി, ഇതിൻ്റെ ഇടയ്ക്കുള്ളത് കണ്ടുപിടിച്ചു. അപ്പം അഞ്ച് ബൈ പന്ത്രണ്ടെന്ന് കിട്ടി. അപ്പോൾ അഞ്ച് ബൈ പന്ത്രണ്ടെന്ന് പറഞ്ഞാൽ ഇതിനും ഇതിനും ഇടയ്ക്ക് വരുന്ന ഒരു ഭിന്നസംഖ്യയാണല്ലോ. സോ ആൻസർ ഓപ്ഷൻ ഡി അഞ്ച് ബൈ പന്ത്രണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്ന ഭിന്നസംഖ്യകളിൽ ഏറ്റവും വലുതേത്? ഇത് നല്ലൊരു ചോദ്യമാണ് മക്കളെ. ഏറ്റവും വലുതേത്? ഓപ്ഷൻ നോക്കിക്കോ, ഓപ്ഷൻ നോക്കിയാൽ തന്നെ ഉത്തരം കിട്ടും. ഓപ്ഷൻ ഡി അല്ലേ മക്കളെ? കാരണം രണ്ട് ബൈ ഒന്നെന്ന് പറഞ്ഞാൽ രണ്ടെന്നല്ലേ, ബാക്കിയുള്ളതെല്ലാം സാധാരണ ഭിന്നങ്ങളല്ലേ. അതായത് ബാക്കിയുള്ളതിൻ്റെ എല്ലാം വില ഒന്നിൽ കുറവല്ലേ. ടു ബൈ ഫൈവിൻ്റെ വില ഒന്നിൽ കുറവാ, സെവൻ ബൈ ടെന്നിൻ്റെ വില ഒന്നിൽ കുറവാ, ത്രീ ബൈ ഫോറിൻ്റെ വില ഒന്നിൽ കുറവാ, ടു ബൈ വൺ എന്ന് പറഞ്ഞാൽ രണ്ടല്ലേ. അപ്പോൾ ഏറ്റവും വലുത് എന്ന് പറഞ്ഞാൽ രണ്ടല്ലേ, ചെയ്തു പോലും നോക്കണ്ടല്ലോ. ഓക്കെ, തൊണ്ണൂറ്റിയേഴ്. ഒരു സംഖ്യയുടെ എട്ടിൽ ഏഴ് ഭാഗവും, അപ്പോൾ ഒരു സംഖ്യയുടെ എട്ടിൽ ഏഴെന്ന് പറഞ്ഞാൽ ഞാൻ സംഖ്യ എക്സ് എന്നെടുത്താൽ അതിൻ്റെ എട്ടിൽ ഏഴ് ഭാഗവും ആ സംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും അതേ സംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? എഴുപത്തിനാല് കിട്ടും എന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ, സംഖ്യ എക്സ് എന്നെടുത്തു, അതിൻ്റെ എട്ടിൽ ഏഴ് ഭാഗം എന്ന് പറഞ്ഞാൽ എട്ടിൽ ഏഴ് എക്സ് പ്ലസ് അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് എക്സ് തമ്മിൽ കൂട്ടിയാൽ എഴുപത്തി നാല് കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. സോ മക്കളെ, ഇതങ്ങ് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് എക്സ് പ്ലസ് എട്ട് ഇൻറ്റു രണ്ട് ആണോ? എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ്, പതിനാറ് എക്സ് ഡിവൈഡഡ് ബൈ എൻ മൂന്ന് ഇരുപത്തിനാല് ഈക്വൽ ടു എഴുപത്തി രണ്ടെന്ന് വരും. ശരിയല്ലേ മക്കളെ? സംശയമില്ല. ഇനി ഇരുപത്തൊന്നും പതിനാറും കൂട്ടുമ്പം മുപ്പത്തേഴ് എക്സ് ബൈ ഇരുപത്തിനാല് ഈക്വൽ ടു എഴുപത്തിരണ്ടെന്ന് കിട്ടും. ഇനി നമുക്കേ ദേ ഇവനെ ഇവനെ അങ്ങ് തട്ടിക്കളയാം. എഴുപത്തി രണ്ടല്ലല്ലോ, എഴുപത്തിനാലല്ലേ? ഓക്കെ, ഞാനിവിടെ എഴുതി ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, അത് മാറ്റട്ടെ. ഇത് എഴുപത്തിനാലാണ്, എഴുപത്തിനാലാണ്, എഴുപത്തി നാല് അല്ലേ? യെസ്, ഇത് എഴുപത്തിനാലാണ്. ഇവനെ ഇവനെയും തട്ടിക്കളയാം, കാരണം മുപ്പത്തേഴിൻ്റെ ഇരട്ടിയല്ലേ എഴുപത്തിനാല്. ഓക്കെ, രണ്ട് തവണ നേരെ നേരെ കിടക്കുന്ന അങ്ങനെ വെട്ടിക്കളയുന്നതിന് തെറ്റൊന്നുമില്ല കേട്ടോ. യെസ്, കാരണം ഈ മുപ്പത്തേഴ് നമ്മൾ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ താഴേക്കല്ലേ പോകുന്നത്. ഓക്കെ, അപ്പോൾ എക്സ് കാണാൻ വേണ്ടി ഇരുപത്തിനാല് മുകളിലേക്ക് പോകും. ഇരുപത്തിനാല് ഇൻറ്റു രണ്ട് ആൻസർ നാൽപ്പത്തെട്ടെന്ന് കിട്ടും. ചെയ്തത് ക്ലിയർ ആണോ മക്കളെ? ഒന്നുകൂടെ പറയട്ടെ ഞാൻ, എനിക്കൊരു സംതൃപ്തി കുറവ്. നോക്ക്, ഒന്നുമില്ലെന്നേ, ഒരു സംഖ്യയുടെ ഒരു സംഖ്യയുടെ അല്ലേ, ഒരു സംഖ്യയുടെ ഏഴ് എട്ടിൽ ഏഴ് ഭാഗവും ആ സംഖ്യയുടെ മൂന്നിൽ രണ്ട് ഭാഗവും കൂട്ടിയാൽ എഴുപത്തിനാല് കിട്ടുന്ന സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു. ഇതിൻ്റെ എട്ടിൽ ഏഴ് ഭാഗം എന്ന് പറഞ്ഞാൽ എട്ടിൽ ഏഴ് എക്സ്, മൂന്നിൽ രണ്ട് ഭാഗം എന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് എക്സ്, ഇത് തമ്മിൽ കൂട്ടുമ്പം എഴുപത്തിനാല് കിട്ടും. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ എവിടെ നമ്മൾ യൂസ് ചെയ്യണേ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, അപ്പം ഇരുപത്തൊന്ന് എക്സ് പ്ലസ് പതിനാറ് എക്സ് ബൈ എൻ മൂന്ന് ഇരുപത്തിനാല് is equal to എഴുപത്തിനാലെന്ന് കിട്ടും. ഓക്കെ, അടുത്ത സ്റ്റെപ്പ് ഇരുപത്തൊന്ന് എക്സും പതിനാറ് എക്സും മുപ്പത്തേഴ് എക്സ് ആണ്. മുപ്പത്തേഴ് എക്സ് ബൈ ഇരുപത്തിനാല് is equal to എഴുപത്തിനാലെന്ന് കിട്ടും. എക്സ് കാണാൻ വേണ്ടി ഇരുപത്തിനാല് ഗുണിക്കാൻ പോകും, എഴുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് എന്നാവും. മുപ്പത്തേഴ് താഴെ ഹരിക്കാൻ വരും, മുപ്പത്തേഴ് കണ്ടോ, മുപ്പത്തേഴും എഴുപത്തിനാലും വെട്ടിക്കളയാം രണ്ട് തവണ, ആൻസർ നാൽപ്പത്തെട്ടെന്ന് കിട്ടും.
ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ വലിയ ഭിന്നസംഖ്യ ഏത് ആണോ? വലിയ ഭിന്നസംഖ്യ കണ്ടുപിടിക്കണം, ശരിയല്ലേ? ശരി, നോക്ക് ഏതൊക്കെയാ? നാല് ബൈ ഒൻപതുണ്ട്, രണ്ട് ബൈ അഞ്ചുണ്ട്, ഏഴ് ബൈ പതിനൊന്നുണ്ട്, അതുപോലെ മൂന്ന് ബൈ ഏഴുണ്ട്. ഇതിലേതാണ് വലുതെന്ന് കണ്ടുപിടിക്കണം. ഓക്കെ, കമ്പയർ ചെയ്യാം. ഐ നാല് ഇരുപത്, ഒമ്പത് രണ്ട് പതിനെട്ട്. ഏതാ വലുത്? നാല് ബൈ ഒമ്പതാണ് വലുത് അല്ലേ? ഐ നാല് ഇരുപത്, ഒമ്പത് രണ്ട് പതിനെട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി നാല് ബൈ ഒൻപതാണ് വലുത്. അപ്പം ഇത് ചെറുതായതുകൊണ്ട് ക്യാൻസലാക്കി. അടുത്തത് രണ്ടും വീണ്ടും കമ്പയർ ചെയ്യാം. ഇവന്മാരെ കമ്പയർ ചെയ്യുമ്പം നാല് ഇൻറ്റു പതിനൊന്ന് നാൽപ്പത്തിനാല്, ഒമ്പത് ഏഴ് അറുപത്തി മൂന്ന്. ഏതാ വലുത്? അറുപത്തി മൂന്നിൻ്റെ താഴെ കിടക്കുന്നതാണ്. സോ നമ്മൾ ഏതിനെ ക്യാൻസൽ ചെയ്യാം? ഇതിനെ ക്യാൻസൽ ചെയ്യാം. കാരണം വലുത് ഏതാണെന്ന് എനിക്ക് മനസ്സിലായി, ശരിയാണോ? വലുത് ഏതാണെന്ന് മനസ്സിലായി. ഓക്കെ, ഇനി അടുത്തതോ ഏഴ് ബൈ പതിനൊന്ന് മൂന്ന് ബൈ ഏഴും കമ്പയർ ചെയ്യണം, ശരിയാണോ? കമ്പയർ ചെയ്യുമ്പം ഏഴ് ഏഴ് നാൽപ്പത്തൊൻപത്, ഇത് മുപ്പത്തി മൂന്ന്. ഏതാ വലുത്? ഏഴ് ബൈ പതിനൊന്ന് തന്നെയാണ് വലുത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഉള്ളതിൽ ഏറ്റവും വലുത് ഏതാ? ഏഴ് ബൈ പതിനൊന്ന്. ഓരോ രണ്ടെണ്ണമായിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കി. അപ്പം നമുക്ക് മനസ്സിലായി അതിൽ ഏറ്റവും വലുതായിട്ട് വരുന്നത് ഏതാണ്? ഏഴ് ബൈ പതിനൊന്നാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ മനസ്സിലായി, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.